താൻ പറഞ്ഞതിൽ മുഖ്യമന്ത്രിയെ പൂർണമായും തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് P V Anvar M L A. മുഖ്യമന്ത്രിയുടെ തെറ്റിദ്ധാരണ മാറുമ്പോൾ നിലപാട് മാറും. മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ച പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെയാണ് താൻ പറഞ്ഞത്. ആ പുഴുക്കുത്തുകൾക്കെതിരായ പോരാട്ടം ഇനിയും തുടരുമെന്നും അൻവർ പറഞ്ഞു.
ഈ കേസ്, ഞാനീ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, ഇത് തെളിയിക്കാൻ എന്താ മാർഗമുള്ളത്? ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ പറയുന്ന ഈ നൂറ്റി എഴുപത്തിരണ്ടോളം കേസ് ഈ സ്വർണം കൊണ്ടുവന്നവരെ വിളിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അവർ പിടിച്ച കേസാണല്ലോ. അവരെത്ര സ്വർണമാണ് കൊണ്ടുവന്നിരുന്നത്? എവിടെ, എയർപോർട്ടിന്റെ ഏത് ഭാഗത്ത് വെച്ചാണ് അവരെ പിടിച്ചത്? പിടിച്ചതിന് ശേഷം എങ്ങോട്ടാണ് അവരെ കൊണ്ടുപോയത്? കൊണ്ടുപോയിട്ട് എന്താണ് ഈ പോലീസ് അവരെ ചെയ്തത്? ഏത് തട്ടാൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത്? എവിടുന്നാണ് ഇത് ഉരുക്കിയത്? ഉരുക്കിയിട്ട് ബാക്കി എത്രയാണ് കിട്ടിയത്? പരിശോധിക്കണ്ടേ?
താൻ പറഞ്ഞതിൽ മുഖ്യമന്ത്രിയെ പൂർണമായും തെറ്റിദ്ധരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ തെറ്റിദ്ധാരണ തന്നുള്ള നിലപാട് മാറും. താൻ പുറത്തുവിട്ട ഓഡിയോ സന്ദേശം പോലീസ് സൂപ്രണ്ട് എം എൽ എയുടെ കാലുപിടിച്ച് കരയുന്നതാണ്. സുജിത് ദാസ് കള്ളത്തരം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് കാലുപിടിച്ചതെന്നും അൻവർ ചോദിച്ചു.
ഒരു I S officer ഒരു എം എൽ എയുടെ കാല് പിടിച്ച് കാലിരുമ്പി കരയുന്ന നാലഞ്ച് ദിവസത്തെ കോളാണ്. മുഴുവൻ ഞാൻ പുറത്തു വിട്ടിട്ടില്ല. ബാക്കി കൂടി ഞാൻ പുറത്തു വിട്ടാൽ അതിലേറെ വഷളാവും ഈ പോലീസ് ഉദ്യോഗസ്ഥര്. എന്തിനാ കാല് പിടിക്കുന്നത്? ഒരു പതിനായിരം റുപ്യന്റെ ഒരു മരക്കഷ്ണം കട്ടുകൊണ്ടുപോയ കേസാ.
മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ച പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെയാണ് തന്റെ പോരാട്ടം. അത് തുടരും. തന്റെ ആരോപണത്തിൽ പോലീസിലെ ക്രിമിനലുകളുടെ മനോവീര്യമാണ് തകർന്നതെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. മുഖ്യമന്ത്രിയെ താൻ തള്ളിപ്പറയില്ല. സ്വർണ്ണക്കടത്ത് സംഘത്തിനു വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞത് എ ഡി ജി പിയാണ്. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും തള്ളിപ്പറഞ്ഞ് ആളാകാൻ ഞാനില്ല. തന്നെ ചവിട്ടി പുറത്താക്കിയാലും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയില്ല. പാർട്ടിക്ക് വേണ്ടെന്ന് തോന്നുന്നതുവരെ താൻ പാർട്ടിയിൽ തന്നെ പോരാടുമെന്നും അൻവർ പറഞ്ഞു. News desk Kannur vision.